ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ നാളായിട്ടോ. പിന്നെ ഓണമൊക്കെ എവിടം വരെ എത്തി? നമുക്ക് ഓണമൊന്നും വലിയ കാര്യമായിട്ടുള്ള ആഘോഷമൊന്നും ഇല്ല കേട്ടോ. എന്നാലും അങ്ങനെ പോണു, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് പ്ലാന്റ്സും അതുപോലെ തന്നെ വളങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ സെയിലിന്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക, വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമ്മൾ കാറ്റലോഗൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ ഈ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇനി മുതൽ ഒരു സെയിൽ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജ് വരുന്നത് ഇതാണ് കേട്ടോ, കാറ്റലോഗ് ഒന്ന് അയച്ചു തരാമോ എന്ന് ചോദിച്ച്.
നമ്മൾ
ഇല്ലയെന്ന് പറയുമ്പോൾ അവർ നമുക്ക് സെയിലിനുള്ള പ്ലാന്റ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഫോട്ടോ ഇടാമോ എന്ന് പറയും.
അപ്പോൾ എല്ലാ ഫോട്ടോസും ഓരോന്നായിട്ട് എടുത്തിടാന്ന് വെച്ചാൽ അതും ഒരു പാടാണ്. അതുകൊണ്ടാണ് നമ്മളൊരു കാറ്റലോഗ് സെറ്റാക്കിയത്.
അപ്പോൾ ഇത് കണ്ടോ, ഈ ഡെയ്സി പ്ലാന്റ് എല്ലാം നമ്മൾ ഇവിടെ തന്നെ പിടിപ്പിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത് നടാൻ ഉപയോഗിക്കുന്ന വളവും ഒക്കെയാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാമല്ലോ. പ്ലാന്റ്സ് വാങ്ങുന്നവർ ചോദിക്കാറുണ്ട്, എന്താണ് വളം ഇട്ട് കൊടുക്കേണ്ടത്, നിങ്ങളെങ്ങനെയാണ് നടുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നടുന്നതെന്ന് വീഡിയോ അങ്ങനെ ഇടാറില്ലല്ലോ. അപ്പോൾ വിചാരിച്ചു ആ വളമൊക്കെ ഇനിയിപ്പോൾ നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങുന്നതോടൊപ്പം ആ വളങ്ങളും കൂടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാമല്ലോ. ചെറിയ റേറ്റിനാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ നിങ്ങൾ വാങ്ങി നോക്കുക. ഇതൊക്കെ നമ്മളിവിടെ നട്ടു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഓർക്കിഡ് റോസൊക്കെ നിറയെ പൂവാണ്, നല്ല ഭംഗിയിൽ നിൽക്കുന്നൊരു ചെടിയാണ് കേട്ടോ അത്. ഇത് ഓൺ റൂട്ടഡ് ഓർക്കിഡ് റോസാണ് കേട്ടോ. ഇപ്പം നമ്മുടെ കയ്യിൽ ഓൺ ഓർക്കിഡ് റോസ് ഉണ്ട്, ഓൺ റൂട്ടഡ് അല്ല കേട്ടോ, അല്ലാത്ത ഓർക്കിഡ് റോസ് ഉണ്ട്. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. പൂക്കൾ മാത്രമല്ല, ഒരു കൊമ്പിലെ പൂക്കൾ കഴിയുമ്പോഴത്തേക്കും വേണ്ട അടുത്ത കൊമ്പിൽ പുതിയ മൊട്ടുകളായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിനധികം ചാണകപ്പൊടിയും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. കണ്ടോ, ഇതൊക്കെ നമ്മൾ ഞാൻ ഈ നേഴ്സറീൻ്റെ ഫ്രണ്ടിൽ നട്ട് വെച്ചിരിക്കുന്ന ചെടികളാണ്. നിറയെ പൂക്കളാണ് കേട്ടോ, നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇത് ഈ പ്രാവശ്യം കുറച്ച് പേർക്ക് കായ്ച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയും അയക്കാനുണ്ട്, അവർക്ക് നട്ടുപിടിപ്പിച്ചിട്ട് മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ ബാൾസം. ഈ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുന്നാണ് കേട്ടോ മഴ പെയ്തത്. അതുകൊണ്ട് തന്നെ ആ ഒരു പൂക്കളുടെ ആ ഒരു ഭംഗിയൊക്കെ പോയി, നിറയെ പൂവുണ്ടായിരുന്നു. ഈ സീനിക അതേ കേട്ടോ, അതേപോലെ നല്ല ഭംഗിയിൽ പൂത്ത് നിൽക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് കണ്ടിട്ട് ഞങ്ങളോട് ഇവിടെ ഒത്തിരി പേര് സീനിക ചെടി ചോദിച്ചു വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ എന്തിനാണ് കാണിച്ചതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുക്കാറുള്ള വളം അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാമല്ലോ, അധികം റേറ്റൊന്നുമില്ല, അൻപത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു വളം. ചെറിയ പാക്കറ്റിലാണ്, കുറച്ചിട്ട് കൊടുത്താൽ മതി. ഈ ആയുഷ് എന്ന് പറയുന്ന കമ്പനി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അതിൻ്റെ ഒത്തിരി പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പം ആ ഒരു പ്രൊഡക്റ്റിനുള്ള ഈ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നൊരു വളമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ കവറാണ് ഞാൻ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ കൊണ്ടുവന്നപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ പാക്കറ്റ് വാങ്ങുകയെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും ഒന്നും വാങ്ങാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെറിയ പാക്കറ്റിലാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരുവിധം എല്ലാവർക്കും വാങ്ങാൻ അൻപത് രൂപയല്ലേ വരുന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാങ്ങി നോക്കാം, അത്രയേ ഉള്ളൂ. ഞങ്ങളിതാ ഇതുപോലെ വേര് പിടിപ്പിച്ച തൈകൾ മാറ്റി നടുമ്പോഴും ഇടാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നേഴ്സറിയിലേക്ക് കൊണ്ടുവരുന്ന ചെടി ഇങ്ങനെ കരുത്തില്ലാതെ നിൽക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനിട്ട് കൊടുത്തിട്ട് ഞങ്ങൾ മാറ്റി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ നല്ല റിസൾട്ട് ഉണ്ട്, നന്നാവുന്നുണ്ട് ചെടി. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത് കേട്ടോ. പ്രൊമോഷനൊന്നുമല്ല, ആയുഷിൻ്റെ കമ്പനിക്കൊന്നും എൻ്റെ പ്രൊമോഷൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നണില്ല. ചെടികൾക്ക് ഏത് നേരവും ചാണകവെള്ളം കലക്കി ഒഴിച്ചും അങ്ങനെയൊന്നും പുറകെ നടക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവില്ലേ, അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റും. നിങ്ങളെന്തായാലും വാങ്ങി നോക്കുക. അപ്പോൾ ഡി എ പി എന്ന് പറയുന്ന വളവും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതും വേണമെങ്കിൽ വാങ്ങിക്കാം. അതും വരുന്നത് അൻപത് രൂപയാണ്. അപ്പോൾ ഞാൻ ആ ഒരു പാക്കിൻ്റെ പാക്കറ്റിൻ്റെ സൈസൊക്കെ ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ അതും ഇട്ടിട്ട് നമ്മൾ നട്ട് വെക്കാറുണ്ട് കേട്ടോ. ചാണക മണ്ണ് മണ്ണും ചാണകപ്പൊടി ഇട്ടിട്ട് ഡി എ പിയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. ഈ നേഴ്സറിയിൽ നേഴ്സറികളിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ കുറേ വളം വാരിക്കോരി ഇടുന്നില്ല, ഇതുപോലെയുള്ള ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ തന്നെ കേട്ടോ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഡി എ പി വളം ദാ ഈ ഒരു പാക്കറ്റിലാണ് കേട്ടോ ഉള്ളത്, ഈ ഒരു സൈസിലാണ്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ വാങ്ങാം കേട്ടോ. അമ്പത് രൂപയാണ് ഉള്ളത്. റോസിൻ്റെ കോംബോയൊക്കെ വാങ്ങുന്നവർക്ക് അല്ലെങ്കിൽ റോ റോസ് പ്ലാന്റൊക്കെ വാങ്ങുന്നവർക്ക് ഈ ഒരു വളം കൂടി വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും റോസൊക്കെ നടുമ്പോൾ ഈ ഒരു വളം ഇട്ട് കൊടുക്കുക. അതേപോലെ പൂക്കളൊക്കെ നല്ലോണം ആയി വന്നിട്ട് ഇത് കൊഴിയാറാവുന്ന ഒരു ടൈമിൽ നമ്മൾ എല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ പ്രൂണിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഡി എ പി ഇട്ട് കൊടുത്താലും നല്ലതാണ്. ഇതെല്ലാം യൂട്യൂബ് ചാനലിലെ എന്താ പറയുക പ്ലാന്റ്സ് നടുന്നവരൊക്കെ കാണിക്കുന്ന ഒരു വളമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ഒരു റേറ്റിന് ഇതുപോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അത് ഈ പറയണ പോലെ ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനത് പാക്ക് ചെയ്യുന്ന വീഡിയോ ഇടും. അപ്പോൾ നിങ്ങൾ അറിഞ്ഞാൽ മതി ഏതൊക്കെ പ്ലാന്റ്സാണ് കൊടുക്കുന്നത് എന്താണെന്ന്. അപ്പോൾ നമ്മൾ നേരത്തെ സമ്മാനം അയക്കാനുണ്ട്, അതും ഇതും എല്ലാം കൂടെ പാക്ക് ചെയ്യുന്ന വീഡിയോ അടുത്ത് തന്നെ ഇടും കേട്ടോ. അപ്പം ആർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത് എന്താണെന്നുള്ളതൊക്കെ അറിയാം. അപ്പോൾ കുറേ നാളായല്ലോ വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ടാണ് കേട്ടോ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇനിയൊരു പാക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. നമ്മുടെ സമ്മാനം പാക്ക് ചെയ്യുന്ന ഒരു വീഡിയോ എന്തായാലും തിങ്കളാഴ്ച ചൊവ്വാഴ്ചയായിട്ട് ഇടുന്നതാണ്. അപ്പോൾ നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റ് പാക്ക് ചെയ്ത് ഇടുന്ന കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. Tata, bye bye.